പാക്ക് വന്നിട്ടുണ്ട്. Let's see ഇത് എങ്ങനെയുണ്ടെന്ന്. Looking very nice. Cut ചെയ്യാൻ തന്നെ അത്രയ്ക്ക് സേഫായിട്ടാണ് പൊതിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കട്ട് ചെയ്യാൻ തന്നെ നല്ല പ്രയാസമുണ്ട്. ഇത്രയും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു ചെടികളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി മാത്രമാണ് ഇത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇതിനെ അയക്കുന്നത്. കാരണം അത്രയും പ്രയാസമുണ്ട് ഇത് കട്ട് ചെയ്യാനായിട്ട്. അത്രയും പ്രയാസം മീൻസ് അത്രയും ഒരു സേഫായിട്ടാണ് ഇത് അയച്ചിരിക്കുന്നത്. അതാണ് അതിൻ്റെ റീസൺ. Let's see. ഓ, ദേ ഇതിനകത്തൊരു ബോട്ടിലൊക്കെ ഉണ്ടല്ലോ. ആഹാ, ഇത് കൊള്ളാലോ. ഓക്കേ ഓക്കെ ഇതിനകത്തൊരു ബോട്ടിലൊക്കെ വന്ന ശേഷമാണ് ഇത്രയും സേഫായിട്ടോ. ഇത് ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു ബോട്ടിലൊക്കെ നമ്മൾ കാണുന്ന. ഒരു ബോട്ടിൽ ഇങ്ങനെ ഒരു ഉപയോഗമുണ്ടോ? That's really good. നല്ല ബുദ്ധിമുട്ടുന്നുണ്ട്. ഓക്കേ, വന്നു കഴിഞ്ഞു. ഇനി നോക്കാം. ഓക്കെ, ഇനി ഇവിടെ അടുത്ത സെക്ഷൻ. ആഹാ, കിടിലം, സൂപ്പർ. ഇത്രയും പ്രതീക്ഷയില്ല, ഇത്ര നന്നായിട്ടുണ്ട് പാക്കിംഗ് ഒക്കെ. ഇനി ഇത് എടുക്കണമെങ്കിൽ ഓക്കെ പതുക്കെ എടുക്കാം, അല്ലെങ്കിൽ ചെടി പന്നലായി പോവും. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു കട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. നനവുണ്ടകത്ത്, അതുകൊണ്ട് വളരെ സൂക്ഷിച്ചെടുക്കുക.
ദാണ്ടെ നല്ല ഫ്രഷായിട്ട് ചെടികൾ എത്തിയിട്ടുണ്ട്. ഓ സൂപ്പർ. ഇത്രയും ബുദ്ധിമുട്ടിയാലെന്ത്. ഓ കീടില, വളരെ ഇഷ്ടപ്പെട്ടു. Thank you. ഭയങ്കര സന്തോഷം. ചെടികൾ വളരെ ഫ്രഷായിട്ട് തന്നെ എത്തിയതിൽ കണ്ട് ഒരെണ്ണം പോലും ഒരു വാട്ടമില്ല. പിറ്റേ ദിവസം തന്നെ വരികയും ചെയ്തു. ഒരെണ്ണത്തിനൊരു വാട്ടം പോലും ഇല്ല. Very nice, super and thank you.